മലപ്പുറത്ത് വീട്ടിലെ പ്രസവത്തെ തുടർന്ന് മുപ്പത്തഞ്ച് വയസ്സുകാരിയായ അസ്മ രക്തം വാർന്ന് മരിച്ച സംഭവത്തിൽ ദുരൂഹതയറിയിച്ച് ബന്ധുക്കൾ. ഇത് അസ്മയുടെ ആദ്യത്തെ പ്രസവമല്ല. മുപ്പത്തഞ്ച് വയസ്സിനിടെ അഞ്ചാമത്തെ പ്രസവമായിരുന്നു ഇത്. അസ്മയുടെ ആദ്യത്തെ രണ്ട് പ്രസവങ്ങളും ആശുപത്രിയിലായിരുന്നു. അസ്മ ആശുപത്രിയിൽ പ്രസവിക്കുന്നത് താൽപര്യമില്ലാതിരുന്ന ഭർത്താവ് സിറാജുദ്ദീൻ മൂന്നാമത്തെയും നാലാമത്തെയും പ്രസവം വീട്ടിനുള്ളിൽ തന്നെ നടത്തുകയായിരുന്നു. മൂന്നാമത്തെയും നാലാമത്തെയും കുഞ്ഞിന്റെ പ്രസവവേദന അസ്മ വീടിനുള്ളിൽ തന്നെ കടിച്ചമർത്തി. ഒടുവിലിതാ അഞ്ചാമത്തെ പ്രസവത്തിനും സിറാജുദ്ദീൻ വീട്ടിലെ മുറി തന്നെ ഒരുക്കിക്കൊടുക്കുകയായിരുന്നു. ഇന്നലെ ഉച്ച മുതൽ പ്രസവവേദന കൊണ്ട് പുളഞ്ഞ അസ്മയുടെ നിലവിളി സിറാജുദ്ദീൻ വകവെച്ചില്ല. വേദന സഹിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് അവൾ ഉറക്കെ നിലവിളിച്ചിട്ടും സിറാജുദ്ദീൻ അനങ്ങിയില്ല. മണിക്കൂറുകളോളം വേദന സഹിച്ച് വൈകിട്ട് ആറു മണിയായതോടുകൂടി അവളൊരു കുഞ്ഞിന് ജന്മം നൽകി. പ്രസവത്തെ തുടർന്ന് അസ്മയുടെ ശരീരത്തിൽ നിന്നും രക്തം വാർന്നുകൊണ്ടിരുന്നു. സിറാജുദ്ദീൻ അതൊന്നും വകവെക്കാതെ സ്വയം തന്നെ പൊക്കിൾക്കൊടി മുറിച്ചുമാറ്റി ചോരക്കുഞ്ഞിനെ അസ്മയുടെ ഒപ്പം കിടത്തുകയായിരുന്നു. വേദന കൊണ്ടവൾ പുളഞ്ഞിട്ടും സിറാജുദ്ദീന് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ തോന്നിയില്ല. മണിക്കൂറുകളോളം രക്തം വാർന്നിട്ടും അയാൾ അതെല്ലാം അവഗണിച്ചു. ഒടുവിൽ അസ്മ മരിക്കുമെന്ന് ഉറപ്പിച്ച സിറാജുദ്ദീൻ പരിചയക്കാരെയെല്ലാം വിളിച്ചുവരുത്തി അസ്മയെ ആംബുലൻസിൽ കയറ്റി പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോകുകയായിരുന്നു. മൂന്ന് മണിക്കൂറോളം രക്തം വാർന്ന ശരീരവുമായി വേദന കടിച്ചമർത്തി അസ്മ ഇരുന്നു. പക്ഷേ അധിക സമയം അവൾക്ക് ആ വേദന സഹിക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ അവൾ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. നവജാത ശിശുവിനെയും കയ്യിൽ പിടിച്ച് മണിക്കൂറുകളോളം യാത്ര ചെയ്ത് പെരുമ്പാവൂരിലെത്തിയത് അർദ്ധരാത്രിയിലായിരുന്നു. അപ്പോഴാണ് അസ്മയുടെ മരണവിവരം ബന്ധുക്കൾ പോലും അറിയുന്നത്. ജനിച്ച പാടെയുള്ള യാത്രയെ തുടർന്ന് കുഞ്ഞിന്റെ ആരോഗ്യനില ഗുരുതരാവസ്ഥയിലുമായി. ശേഷം ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിലും പ്രവേശിപ്പിച്ചു. അന്ധവിശ്വാസത്തിന്റെ നടുക്കുന്ന ക്രൂരതകൾ പുറത്തുവന്നതോടെ സിറാജുദ്ദീനെ അസ്മയുടെ ബന്ധുക്കൾ കയ്യേറ്റം ചെയ്തു. ഇപ്പോൾ അയാളിതാ ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. ഇതിനിടെ നാട്ടുകാർ സിറാജുദ്ദീനെ ചോദ്യം ചെയ്യുന്നതിന്റെ വീഡിയോകൾ പുറത്തുവരികയും അത് വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് സിറാജുദ്ദീനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പ്രസവത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടെന്ന് അറിഞ്ഞിട്ടും അസ്മ വേദന കൊണ്ട് പുളഞ്ഞിട്ടും രക്തം വാർന്നിട്ടും എന്തുകൊണ്ട് സിറാജുദ്ദീൻ അവളെ അവഗണിച്ചു എന്ന ചോദ്യമാണ് ബന്ധുക്കൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. മനഃപൂർവം അസ്മയെ മരണത്തിലേക്ക് തള്ളിവിടുകയായിരുന്നു സിറാജുദ്ദീൻ എന്നുതന്നെയാണ് നാട്ടുകാരും പറയുന്നത്.